നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് കൺസ്യൂമർ അഫയേഴ്സിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ബിസിൽ നിലവിലുള്ള സയന്റിസ്റ്റുമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സയന്റിസ്റ്റ് ബി പോസ്റ്റിലേക്ക് 20 സ്ഥിരം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. തുടക്ക ശമ്പളം തന്നെ ഏകദേശം 1,14,945 രൂപ ഡൽഹിയിൽ ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം. കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നമുക്കതിന് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് എന്നുള്ളത്. അത് നേരിട്ട് Ministry of Consumer Affairs, Food and Public Distribution, Government of ഇന്ത്യയുടെ കീഴിലുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് Bureau of Indian Standards. BIS എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയിലെ സ്റ്റാൻഡർഡൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ബോഡിയാണ് ബിസ്. നേരത്തെ ISI എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ ഇതിലേക്ക് സയന്റിസ്റ്റ് ബിമാരുടെ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 20 പോസ്റ്റുകളാണുള്ളത്. അതിലേക്ക് പല സ്ട്രീമിലേക്കാണ് വേക്കൻസികൾ ഞാൻ പറയാം. Chemistry 2 vacancy, civil engineering 8, computer engineering 4, electrical engineering 2, electronics and telecommunication engineering 2, environment engineering, അങ്ങനെ ആകെ 20 വേക്കൻസികളാണ് ഉള്ളത്. സ്ഥിര നിയമനമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 1 ലക്ഷം രൂപയ്ക്കുള്ള സ്ഥിര നിയമനം ലഭിക്കും, തുടക്ക ശമ്പളം തന്നെ ലഭിക്കും. അതിലേക്ക് civil engineering, computer science and engineering, electrical engineering, electronics and communication engineering, environment engineering ഇതിലേക്കൊക്കെ വേണ്ട യോഗ്യത അതാത് ബ്രാഞ്ചിലുള്ള 60% മാർക്കോടെയുള്ള BTech ബിരുദമാണ്. SC STക്കാരാണെങ്കിൽ 50% മാർക്ക് മതിയാവും. ബാക്കി എല്ലാവർക്കും 60% മാർക്ക് മിനിമം ഉണ്ടായിരിക്കണം. അതോടൊപ്പം 2023 അല്ലെങ്കിൽ 2024 2025 വർഷത്തിലെ ഗേറ്റ് പരീക്ഷ പാസ്സായ സ്കോർ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ എഞ്ചിനീയറിംഗ് ബിരുദം, അതാത് ബ്രാഞ്ചിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദവും ഗേറ്റിലെ സ്കോർ അത് 2023-ലോ 24 25-ലോ മതിയാവും. അതുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത പോസ്റ്റ് കെമിസ്ട്രിയിലേക്കാണ് പറയുന്നത്. കെമിസ്ട്രി വേണ്ട യോഗ്യത മാസ്റ്റേഴ്സ് ഡിഗ്രി നാച്ചുറൽ സയൻസ് അല്ലെങ്കിൽ കെമിസ്ട്രി ഡിസിപ്ലിൻ ഉള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. അത് അവർക്കും ഫസ്റ്റ് ക്ലാസ് മാർക്കായിരിക്കണം. SC STക്കാരാണെങ്കിൽ 50% മാർക്ക് മതി. അവർക്കും 2023, 2024, 2025-ലോ കെമിസ്ട്രിയിലുള്ള ഗേറ്റിന്റെ സ്കോർ ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. പ്രായപരിധി 30 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. അത് ക്ലോസിംഗ് ഡേറ്റ് ആയ മെയ് 23 അടിസ്ഥാനമാക്കിയായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാൽ SC STക്കാരുള്ളവർക്കും OBCക്കാർക്കും അതുപോലെ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഉയർന്ന പ്രായപരിധിയുടെ ഇളവ് ഇവിടെയും ബാധകമായിരിക്കും. SC STക്കാരാണെങ്കിൽ 5 വർഷവും OBC non ക്രിമിനലുള്ളവർക്ക് 3 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ഇവിടെയും ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെലക്ഷൻ പ്രൊസീജിയർ ഗേറ്റിന്റെ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്യപ്പെടുന്നവർക്ക് പിന്നീട് അവർക്ക് ഇന്റർവ്യൂ ഉണ്ടാവും എന്ന കാര്യം പറയുക. പേഴ്സണൽ ഇന്റർവ്യൂ ആയിരിക്കും, അത് ഡൽഹി വെച്ചായിരിക്കും നടത്തുക.
ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക് നോക്കാം. ബ്യുറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിന്റെ വെബ്സൈറ്റായ www.bis.gov.in എന്ന സൈറ്റ് വഴി മെയ് 3 മുതൽ 25 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് തന്നെ, സോറി, അപേക്ഷാ ഫീസ് ഇല്ല എന്ന കാര്യം പ്രത്യേകം അറിയാം. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. മറ്റ് കാര്യങ്ങളൊക്കെ ഈ വെബ്സൈറ്റ് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.